അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സത്യവിശ്വാസികളെ, ഭയഭക്തി ജീവിതത്തിലുടനീളം പാലിക്കുവാനും സൽക്കർമ്മങ്ങളിലൂടെ അള്ളാഹുവിന്റെ സാമീപ്യം നേടിയെടുക്കുവാനും എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോഴാണ് നാം ഇഹപര വിജയികളിൽ ഉൾപ്പെടുന്നത്. അള്ളാഹു പറയുന്നത് നോക്കൂ: സാധ്യമാവും വിധം നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക, കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സമ്പാദ്യം നിങ്ങൾ ചെലവഴിക്കുക, അത് നിങ്ങൾക്ക് തന്നെ ഗുണകരമായിരിക്കും. മനസ്സിന്റെ പിശുക്കിൽ നിന്ന് ആര് മോചനം നേടുന്നുവോ അവരാണ് വിജയികൾ. സൽക്കർമ്മങ്ങളിലെ മാത്സര്യബുദ്ധിയോടെ, സുകൃതങ്ങളിലെ അതീവ താൽപ്പര്യത്തോടെ, അള്ളാഹുവിന്റെ പ്രീതി നേടാമെന്ന പ്രതീക്ഷയോടെ നോമ്പനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, അള്ളാഹു പറഞ്ഞതായി പ്രവാചകർ നമ്മോട് പറഞ്ഞ ഈ ഹദീസ് ഒന്ന് ഓർത്തുനോക്കൂ. എന്റെ അടിമ എന്നോട് അടുക്കുന്ന കാര്യങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയങ്കരമായത് ഞാൻ അവന് നിർബന്ധമാക്കിയ കാര്യങ്ങളാണ്. നമ്മുടെ സ്വത്തിലെ സക്കാത്ത് അള്ളാഹു നിർബന്ധമാക്കിയതാണ്. പ്രവാചകരെ, അവരുടെ സ്വത്തിൽ നിന്ന് താങ്കൾ സക്കാത്ത് ഈടാക്കുക, അത് അവരുടെ സ്വത്തിനെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യും എന്നാണ് ഖുർആനിന്റെ നിർദ്ദേശം. മാത്രമല്ല, ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ ഒന്നായി അള്ളാഹു സക്കാത്തിനെ നിശ്ചയിക്കുകയും ചെയ്തു. പ്രവാചകർ പറഞ്ഞു, നിങ്ങൾ സക്കാത്ത് കൊടുക്കുക എന്നത് നിങ്ങളുടെ ഇസ്ലാമിന്റെ പൂർണ്ണതയുടെ ഭാഗമാണ്. സക്കാത്തിന്റെ പ്രാധാന്യവും മഹത്വവും വിശദീകരിക്കുവാനായി ഖുർആനിൽ 27 ഇടങ്ങളിൽ നിസ്കാരത്തോട് ചേർന്ന് തന്നെ അള്ളാഹു സക്കാത്തിനെ പരാമർശിച്ചിട്ടുണ്ട്. നിങ്ങൾ നിസ്കാരം കൃത്യമായി നിർവഹിക്കുകയും സക്കാത്ത് കൊടുത്തുവീട്ടുകയും ചെയ്യുക എന്ന രീതിയിലാണ് ആ പരാമർശം. സത്യവിശ്വാസികളെ, സക്കാത്ത് കൊടുത്തുവീട്ടുന്നതിന് പല ഉപകാരങ്ങളും ഗുണങ്ങളുമുണ്ട്. ഒരു വിശ്വാസിക്ക് സക്കാത്ത് കൊടുക്കുക വഴി ഈമാനിന്റെ മാധുര്യം അനുഭവിക്കാനാവും. മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നവർ ശരിക്കും ഈമാനിനെ അനുഭവിക്കുമെന്ന് പറഞ്ഞ പ്രവാചകർ ആ കൂട്ടത്തിൽ നല്ല മനസ്സോടെ സംതൃപ്തിയോടെ സക്കാത്ത് കൊടുക്കുന്നവരെയും എണ്ണിയിട്ടുണ്ട്. സക്കാത്ത് കൊടുക്കുക വഴി അള്ളാഹു നമ്മുടെ സ്വത്ത് സംരക്ഷിക്കുകയും അതിനെ വളർത്തുകയും ചെയ്യും. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ച് നിങ്ങൾ നൽകുന്ന സക്കാത്തുണ്ടല്ലോ, അത്തരം ആളുകൾ തന്നെയാണ് യഥാർത്ഥത്തിൽ സ്വത്തിൽ ഇരട്ടിപ്പ് നേടുന്നവർ എന്ന്. അതായത് അള്ളാഹു അവർക്ക് ഇരട്ടിയായി ഐശ്വര്യം ചൊരിഞ്ഞുകൊണ്ടിരിക്കും. വിശുദ്ധ പ്രവാചകർ ശപഥം ചെയ്ത് പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനഃപ്പാഠമാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞ ശേഷം പ്രവാചകർ പറഞ്ഞത് ദാനം വഴി ഒരാളുടെയും ധനം കുറഞ്ഞു പോയിട്ടില്ല എന്നായിരുന്നു. സക്കാത്ത് കൃത്യമായി കൊടുത്തുവീട്ടുന്നവർ തന്നെയാണ് യഥാർത്ഥ വിജയികൾ. അന്ത്യനാളിൽ തങ്ങളുടെ രേഖയിൽ സന്തോഷപൂർവ്വം അവർക്കത് കണ്ടെത്താനാവും. അതേസമയം സക്കാത്ത് കൊടുക്കേണ്ട സ്വത്ത് കൈവശമുണ്ടായിട്ടും അത് അവഗണിച്ചവർക്കാണ് സർവനാശവും. മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ സക്കാത്ത് കൊടുത്തുവീട്ടാനായി ഭൂമിയിലേക്ക് ഒന്ന് വരാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നവർ വൃഥാ ആഗ്രഹിച്ചു പോകും. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇക്കാര്യം വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. അള്ളാഹു ഖുർആനിൽ പറയുന്നതും അതുതന്നെയല്ലേ?
മരണം വരും മുമ്പ് നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. മരണം ആഗതമായാൽ അവൻ പറയും, രക്ഷിതാവേ, ഒരു ചെറിയ അവധിയിലേക്ക് എന്നെ പിന്തിരിപ്പിക്കാത്തതെന്തേ? അങ്ങനെ ചെയ്താൽ ഞാൻ ദാനം ചെയ്യുകയും സജ്ജനങ്ങളോടൊപ്പം ചേരുകയും ചെയ്യാം. അതുകൊണ്ട് സക്കാത്ത് അവഗണിക്കാതിരിക്കുക, അതിവേഗം കൊടുത്തുവീട്ടുക. വർഷങ്ങളായി കൊടുത്തുവീട്ടാത്ത സക്കാത്തിനെക്കുറിച്ച് സമയം കഴിഞ്ഞു, ഞാൻ വൈകിപ്പോയി എന്ന് പറയുന്നതിന് പകരം ഇപ്പോഴുള്ള അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ കൊടുത്തുവീട്ടുക. സ്വത്തിനെ ശുദ്ധീകരിക്കുക, ഉത്തരവാദിത്തം നിറവേറ്റുക. അള്ളാഹു താങ്കളോട് നന്മ ചെയ്തു, ആ നന്മ താങ്കളും തിരിച്ചു ചെയ്യുക. അതുവഴി അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കുക. സത്യവിശ്വാസികളെ, അള്ളാഹു സക്കാത്തിന്റെ വിഷയത്തിൽ ചില പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും നിർദ്ദേശിച്ചിട്ടുണ്ട്. 85 ഗ്രാം സ്വർണത്തിന് സമാനമായ സംഖ്യ അഥവാ ഏകദേശം 35,000 ദിർഹം ഒരു വർഷം സ്വന്തം ഉടമസ്ഥാവകാശത്തിൽ ഉണ്ടായാലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അത് പ്രവാചകർ വ്യക്തമാക്കിയിട്ടുണ്ട്. 2.5% സ്വത്തിലെ സക്കാത്തിന്റെ വിഹിതം. നമ്മുടെ സക്കാത്ത് കൊടുക്കേണ്ടത് നമ്മുടെ സമൂഹത്തിലെ ആവശ്യക്കാർക്ക് തന്നെയാണ്. പ്രവാചകർ സക്കാത്തിനെക്കുറിച്ച് പറയുന്നിടത്ത് ഇങ്ങനെയാണ് പരാമർശിച്ചത്: അവരിലെ പണക്കാരിൽ നിന്ന് സ്വീകരിച്ച് അവരിലെ ദരിദ്രർക്കാണ് അത് വിതരണം ചെയ്യപ്പെടുക എന്ന്. UAE ഔഖാഫ് സക്കാത്ത് സമൂഹത്തിൽ നിന്ന് സമൂഹത്തിലേക്ക് എന്ന ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുമായി നാം സഹകരിക്കുക. നമ്മുടെ സക്കാത്ത് ഉത്തരവാദപ്പെട്ട ഏജൻസികളെ ഏൽപ്പിക്കുക. അത് ഏറ്റവും അർഹരായവർക്ക് അവർ എത്തിച്ചു കൊടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ഉത്തരവാദിത്തം ഭംഗിയായി അവസാനിക്കുകയും സക്കാത്ത് ഏറ്റവും ഉപകാരപ്രദമായ സ്ഥലത്ത് എത്തുകയും ചെയ്യട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.